ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് മക്കളെ വിശേഷങ്ങൾ? എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കട്ടെ. അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു അടിപൊളി റെസിപ്പിൻ്റെ വീഡിയോ ആയിട്ടാണ് നിങ്ങളൊക്കെ ആയിട്ട് ഷെയർ ചെയ്യുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അതിന് വേണ്ടി നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കണം. അപ്പോൾ കുറച്ച് കെറ്റിലിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് മുന്തിരിയൊക്കെ കിട്ടീന് കേട്ടോ. അപ്പോൾ രക്തമില്ലായ്മയാണ് നമ്മളെ പ്രധാനപ്പെട്ട അസുഖത്തിന് കാരണമെന്ന് ഞാൻ വാപ്പാനെ ഡോക്ടറെ അടുത്ത് പോയപ്പം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഏതൊരാൾക്കാർക്കും നല്ല രക്തം വെക്കാനുള്ള എല്ലാ സംഭവങ്ങളും കഴിക്കണം. അപ്പോൾ കുറച്ച് കറുത്ത മുന്തിരി വാങ്ങി വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നല്ല ration അരി ഇല്ലേ, ration അരി വെച്ചിട്ടാട്ടോ നമ്മൾ റെസിപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ലോണം ഒന്നുമില്ല, നല്ല അടിപൊളി ration അരി കേട്ടോ. ഒരു കല്ലും മുട്ടിയോ ഒന്നുമില്ല. അപ്പോൾ തിളച്ച വെള്ളം നന്നാക്കി നമ്മൾ അരിയിലേക്ക് ഒഴിച്ച് വെച്ചിട്ട് രാത്രി കിടക്കാൻ നേരം ഒഴിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ അടിപൊളി ആയിട്ട് ഉണ്ടാക്കി എടുക്കാം. അപ്പോൾ അതിന് ഞാൻ കിടക്കാൻ നേരം കേട്ടോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇവിടുത്തെ വാപ്പക്ക് സുഖമൊന്നും പറയാനായിട്ടില്ല, എൻ്റെ വാപ്പാക്കും സുഖമൊന്നും പറയാനായിട്ടില്ല കേട്ടോ. രണ്ടാളും അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഒരാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടില്ലേനു. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് ഒരു സംഭവങ്ങൾ കയറി വരുമ്പോൾ എന്താ ചെയ്യേണ്ടത്, എങ്ങനെയാ ചെയ്യേണ്ടത് നമുക്കൊരു പിടുത്തം കിട്ടൂല കേട്ടോ. എവിടെ നമ്മൾ സമയം അഡ്ജസ്റ്റ് ചെയ്യണോ, അങ്ങനെയൊക്കെ നമുക്ക് പല പല ബുദ്ധിമുട്ടുകളുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ തരണം ചെയ്ത് ഇപ്പോൾ ഒരാഴ്ച ഞാൻ ഏകദേശമൊക്കെ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടോ. എങ്ങനെ എവിടെ തുടങ്ങണം എന്നുള്ളത് അങ്ങനെയാണ് ഇപ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ നേരം വെളുത്ത് എണീറ്റ് ഞാനതൊരു തോർത്തുമുണ്ടിലേക്ക് നമ്മൾ ration അരി നന്നാക്കി കഴുകിയിട്ട് എന്താക്കി നിർത്തി നമ്മളെ വെള്ളമൊക്കെ വാരാൻ വേണ്ടി വെച്ചിട്ടോ. എന്നിട്ട് ഒന്ന് നമുക്കൊന്ന് ഇങ്ങനെ പൾസ് ചെയ്ത് പൾസ് ചെയ്തിട്ട് വേണം നമ്മളെ ഇത് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തിളച്ച വെള്ളത്തിലിട്ടതുകൊണ്ട് സൂപ്പറായിട്ട് പൊടിയുകയും ചെയ്യും. പിന്നെ അതുപോലെ നല്ല സോഫ്റ്റ് ഉണ്ടാവും കേട്ടോ. നമ്മളുണ്ടാക്കുന്ന അടിപൊളി പുട്ടാണ് കേട്ടോ. ration അരി വെച്ചിട്ട് നല്ല അടിപൊളി പുട്ടാണ്. അപ്പോൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് ration അരി കൊണ്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓവർ നൈസാക്കിയിട്ടൊന്നും പൊടിയൂല കേട്ടോ. നമ്മളിപ്പോൾ ഓരോരോ വീഡിയോയിൽ കാണുമ്പോൾ നൈസാക്കിയിട്ട് പൊടിയൂ, പക്ഷെ അങ്ങനെയൊന്നും പൊടിയൂല. കുറച്ചൊരു തരിതരിപ്പുണ്ടാവും. അപ്പോൾ എനിക്ക് കുറച്ച് പുട്ടും പൊടി കൂടുതലാണ്. അപ്പോൾ ഞാൻ കുറച്ച് മാറ്റി ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് രാത്രി എടുത്ത് മാറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി അതുകൊണ്ടാണ് കൈ കൊണ്ടൊക്കെ എടുത്തിട്ടത്. എന്നിട്ട് നമുക്ക് കുറച്ച് പത്തിരിപ്പൊടി ഇല്ലേ, നമ്മൾ സാധാ പത്തിരിപ്പൊടി, അതും ഒന്ന് കുറച്ച് ഒരു ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം അതിലേക്ക് ഇട്ടിട്ട് ഒന്നും കൂടെ മിക്സ് ചെയ്ത് അവിടെ വെച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ പിട്ടിന് ഒരു പശപ്പുണ്ടാവും, അതിന് വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പിട്ടും കുറ്റിയൊക്കെ നല്ല ഉഷാറായിട്ട് കഴുകണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊക്കെ ചെറുതാകുമ്പോൾ ഒരു കഥ കേട്ടീനു കേട്ടോ. പിട്ടും കുറ്റി കഴുകാതെ നമ്മൾ പിട്ട് ചുട്ടിട്ട് അതിലെന്തോ പാമ്പ് ചുറ്റി കയറിയെന്നോ അങ്ങനെയൊക്കെയുള്ള കഥകളൊക്കെ സ്കൂൾ പഠിക്കുമ്പോൾ മക്കൾ പറയുന്ന കഥകളാട്ടോ. അതുള്ളതാണോ ഇല്ലാത്തതാണോ അറിയില്ല. എൻ്റെ മനസ്സിൽ ചെറുതാകുമ്പോഴേ മനസ്സിൽ പതിഞ്ഞ കഥയാണ്. അപ്പോൾ എപ്പോഴും പിട്ട് ചുടുമ്പോൾ ഞാൻ ഈ പിട്ടും കുറ്റി നല്ലോണം ഉള്ളിലേക്കൊക്കെ നല്ലോണം വെള്ളം ഒഴിച്ച് നല്ലോണം നോക്കിയിട്ടൊക്കെ ഞാൻ എടുക്കലുള്ളൂ കേട്ടോ.
അപ്പോൾ ration അരി വെച്ചിട്ട് നമുക്ക് മട്ടരി വെച്ചിട്ടൊക്കെ ഇങ്ങനെ പിട്ടുട്ടോ, നല്ല ടേസ്റ്റാട്ടോ. അപ്പോൾ കുറച്ചൊരു തരി തരിപ്പുണ്ടാവും, അത് കുഴപ്പമില്ല. നല്ല ആവി കയറുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ റേഷൻ അരിയൊക്കെ നമ്മൾ കിട്ടുകയാണെങ്കിലുണ്ടല്ലോ, മില്ലൊന്നും കൊടുത്ത് വെറുതെ പൈസ കൊടുത്ത് കളയണായിട്ട് നമുക്ക് വീട്ടിൽ ഇങ്ങനെ ഒന്ന് ചെയ്തെടുത്താൽ ഉഷാറായിട്ട് പിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ, ഞായറാഴ്ചൻ്റെ. അപ്പോൾ ഇന്ന് കറിയൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഞായറാഴ്ച ആയത് കാരണം ഒന്ന് മയങ്ങി പോയിട്ടുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഉറക്കമൊക്കെ വളരെ കുറവാണ്, ഉറക്കില്ല, സമയമില്ല, പല പല ബുദ്ധിമുട്ടുകളാണ് കേട്ടോ. ഒരൊറ്റ കൂട്ടുകാരെ വീഡിയോ ഞാൻ കുറച്ച് കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഞാൻ തുറന്ന് വെച്ചതുണ്ട് കേട്ടോ. തുറന്ന് വെച്ച് ലൈക്ക് അടിച്ചതുണ്ട്, കണ്ട് ഇരുന്നിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ പപ്പടമൊക്കെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ കാരുണ്ടല്ലോ പൊടിക്കാരം, അത് നല്ലോണം പോകാൻ വേണ്ടിയിട്ട് കത്തിയോണ്ട് ഇങ്ങനെ തട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ വരണ്ടി കൊടുത്താൽ ഉഷാറായിട്ട് പോരും കേട്ടോ. അപ്പോൾ നമ്മളെ പിട്ടൊക്കെ ആവി കയറുന്നുണ്ട്, അതുപോലെ പപ്പടമൊക്കെ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയൊക്കെ ചൂടായോ നോക്കാൻ നമ്മൾ ചെറുതാകുമ്പോഴേ ഉള്ള പരിപാടിയല്ലേ, ഒന്നിക്കൽ വെള്ളം ഒഴിച്ച് നോക്കും. ഞാനൊക്കെ ചെറുതാകുമ്പോൾ വെള്ളം ഒഴിച്ച് നോക്കല കേട്ടോ. ഒരു ടപ്പ് ടപ്പ് എന്ന് പറഞ്ഞാൽ പൊട്ടിത്തെറിക്കുമ്പോൾ നല്ല രസമാട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ ഓരോരോ പപ്പടമൊക്കെ പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകാരെ വീഡിയോ ഒക്കെ ഞാൻ ഒരു ഒരുവിധം കൂട്ടുകാരെ വീഡിയോ ഒക്കെ തുറന്ന് വെച്ചതാട്ടോ. ചിലതൊക്കെ ഞാൻ മുന്നിൽ കാണുന്നതൊക്കെ തുറന്ന് വെക്കും എപ്പോഴെങ്കിലൊക്കെ യൂട്യൂബ് തുറക്കുമ്പോൾ. എനിക്ക് വാപ്പ അങ്ങോട്ട് വന്നതിന് ശേഷം എനിക്ക് തീരെ സമയമില്ലാതായി പോയിട്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലേക്കായിരുന്നു വീട്ടിലെ ജോലികളും. പിന്നെ നമുക്കറിയാമല്ലോ അല്ലേ, ചെറിയ കുട്ടികളായാലും വയസ്സായ ആൾക്കാരായാലും ഓൽക്ക് തന്നെ ഒരാൾ വേണം കേട്ടോ. ഓല് വിളിക്കുമ്പോഴും ആവുമ്പോഴും പോയി നോക്കാനും പിടിക്കും. എന്നെക്കൊണ്ട് കഴിയുന്നതിൽ പരമാവധിക്കപ്പുറം ഞാൻ നോക്കുന്നുണ്ട് കേട്ടോ. ഇനി അപ്പോൾ നോക്കാനുള്ള ഒരു പിന്നെന്താ പറയുക ആരോഗ്യം എനിക്ക് തരട്ടെ എന്നാട്ടോ ഞാനിപ്പോൾ പ്രാർത്ഥിക്കുന്നത്. എന്താ വെച്ചാൽ നമുക്ക് പീരീഡ്സിൻ്റെ സമയത്തൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. നമ്മളിപ്പോൾ നമുക്കങ്ങനെ സ്വസ്ഥതയിലൊക്കെ ഒന്ന് കിടക്കണം എന്നൊക്കെയുള്ള ചിന്താഗതിയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ അതിനൊന്നും ഇപ്പം കയ്യലേ ഇല്ല കേട്ടോ. എന്നാലും വേണ്ടിയില്ല, അതിനുള്ള സ്ഥിതി വെച്ചിട്ട് എല്ലാം ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പപ്പടമൊക്കെ ഉഷാറാക്കിയിട്ട് ഓരോന്നോരോന്നിങ്ങനെ പൊരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഒരുപാട് എടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വാപ്പനൊക്കെ ഉൾക്കൊള്ളിച്ചിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ വിചാരിച്ചിന്. പക്ഷേ ചിലപ്പോൾ വാപ്പ എന്തെങ്കിലും വിചാരിക്കോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിനൊന്നും മുതിരുന്നില്ല കേട്ടോ. വാപ്പനെ എപ്പോഴെങ്കിലും കാണിക്കാൻ സമയം ചാൻസ് കിട്ടുമ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പം കുഴപ്പമെന്ന് പറയാൻ ആൾക്ക് തീരെ നടക്കാൻ പറ്റുന്നില്ല, അതാണ് ഇപ്പോൾ പ്രശ്നം. അപ്പോൾ കാല് ഭയങ്കരമായിട്ട് നീരും കാര്യങ്ങളൊക്കെ വന്നിക്കണ്. ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ, അൽഹംദുലില്ലാ. നമ്മൾ മൂന്ന് നേരത്തെ ഭക്ഷണം നമുക്ക് കഴിക്കാൻ കഴിഞ്ഞാൽ അതിലപ്പുറം ഒരു സൂക്കേടും ഉണ്ടാവില്ല കേട്ടോ ഭക്ഷണം കഴിക്കാൻ കഴിയുമ്പോഴേ. അപ്പോൾ നമ്മളെ പിട്ടൊക്കെ ആവി കയറി അതൊക്കെ ഒന്ന് കുത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഓരോരുത്തർ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ കഴിയാത്ത അസുഖമുള്ള ആളുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ വാപ്പ അങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ഞാൻ അതൊക്കെ പറഞ്ഞു കൊടുക്കും കേട്ടോ. ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത, വെള്ളം പോലും കുടിക്കാൻ പറ്റാത്ത അസുഖങ്ങളൊക്കെ ഓരോരുത്തർക്കുണ്ട്, അതൊന്നും നിങ്ങൾക്ക് തന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് സമാധാനിപ്പിക്കും കേട്ടോ. അപ്പോൾ നമ്മളും സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമ്മളും ഇങ്ങനെ ഒരു വല്ലാത്തൊരു അസ്വസ്ഥതയാണ് കേട്ടോ, ഇങ്ങനെ കിടത്തോ ഇരുത്തോ ആയിട്ടൊരു റൂമിലെ. അപ്പോൾ അങ്ങനെയൊന്നും കഷ്ടപ്പെടുത്താതിരിക്കട്ടെ നമുക്ക് പ്രാർത്ഥിക്കട്ടോ. വയസ്സന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യാൻ പറ്റിയ ഏറ്റവും വലിയ കാര്യമാണ് പ്രാർത്ഥന. കഷ്ടപ്പെടുത്താതിരിക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് നല്ല ആഫിയത്ത് ഉള്ള ആയുസ് കൊടുക്കട്ടെ എന്നും പ്രാർത്ഥിക്കട്ടോ.
അപ്പോൾ ഈ പിട്ടിലേക്ക് ഏറ്റവും കോമ്പിനേഷൻ കട്ടൻ ചായ അല്ല കേട്ടോ, നല്ല പാൽ ചായയാണ്. അപ്പോൾ ഞാൻ നല്ല പാൽ ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്കും മക്കൾക്കാണ്. വാപ്പ പാലൊന്നും കുടിക്കൂല കേട്ടോ, പാലും പാൽ ചായ ഒന്നും കുടിക്കൂല. കട്ടൻ ചായ, കാ കട്ടൻ കാപ്പി അതൊക്കെ കേട്ടോ കുടിക്കല്. അപ്പോൾ വാപ്പക്കുള്ളത് ഞാൻ വേഗം കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഉമ്മയും മോനും ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവാട്ടോ. മോള് ട്യൂഷന് പോയതാണ്. അപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ പിട്ട്. നല്ല സോഫ്റ്റ് വെച്ചാൽ നമുക്ക് രാത്രി വരെ വെച്ചാലും നല്ല സോഫ്റ്റ് ഉണ്ടാവും. പച്ചവെള്ളത്തിലാകുമ്പോൾ രാത്രി ആകുമ്പോഴേക്ക് ഒരു ഉറപ്പ് വരും കേട്ടോ. ഇതതൊന്നുമില്ല, നല്ല സോഫ്റ്റ് പിട്ടായിരിക്കും. അപ്പോൾ നല്ല ചിക്കൻ കറിയോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ. അപ്പോൾ ഒന്നും കൂടെ മിക്സി നല്ല മൂർച്ചൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടെ പൊടിഞ്ഞ് കിട്ടുകയാണെങ്കിലും അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ വാപ്പ ചായ കുടിക്കാൻ ഞാൻ മെല്ലെ ടേബിളിൻ്റെ മുകളിൽ അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ടുണ്ട്. ആ ചാൻസ് നോക്കിയാട്ടോ ഞാൻ ബെഡ്ഷീറ്റും കാര്യങ്ങളും ഒക്കെ മാറ്റൽ. അപ്പോൾ അല്ലാതെ നമ്മൾ ബെഡ്ഷീറ്റ് മാറ്റട്ടെന്നൊന്നും പറഞ്ഞാൽ ആൾ കൂട്ടാക്കൂല കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്തിന് എണീച്ച് പോകുമ്പോഴേ നമുക്കിതൊക്കെ ചെയ്ത് കട്ടിലൊക്കെ നീറ്റാക്കി വെക്കാൻ കഴിയുള്ളൂ. അപ്പോൾ ഞാൻ താഴെ ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. അഥവാ മൂത്രം ഒഴിക്കുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കട്ടിലിൻ്റെ മുകളിൽ ഒഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കിടക്കയിലാവണ്ട വെച്ചിട്ട് ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ വാപ്പൻ്റെ റൂമൊക്കെ നല്ലോണം അങ്ങോട്ട് ക്ലീൻ ചെയ്യലാട്ടോ. വാപ്പ ചായ കുടിക്കാൻ പോകുമ്പോൾ തന്നെ ചെയ്യലതാണ്. ഈ ഡ്രസ്സൊന്നും അളമാരിയിൽ വെക്കൂല കേട്ടോ, അതിങ്ങനെ ഷോക്കേസിൽ വെക്കൂ. ആൾക്ക് അവിടുന്ന് എടുത്തിടാൻ സുഖമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളും അതൊന്നും മൈൻഡ് ചെയ്യല്ല, അവിടെ തന്നെ വെച്ച് കൊടുക്കലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞാനിത് അടിച്ച് വാരലും തുടയ്ക്കലും അങ്ങനെയുള്ള കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും നിങ്ങളെ വീഡിയോ എടുത്ത് വെറുപ്പിക്കുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്കും കൂടെ സബ്സ്ക്രൈബും കമൻറ്റും ഒന്നും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒരുപാട് ആളുകളെ വീഡിയോ തുറന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മളെ മിസ്രിയ കിച്ചനും ആരിഫ കിച്ചൻ വ്ളോഗും നമ്മളെ കുഞ്ഞോൾ താത്തൻ്റെ വീഡിയോ, നൂറൻ്റെ വീഡിയോ, റസീനൻ്റെ വീഡിയോ ഒക്കെ ഞാൻ തുറന്ന് വെച്ച് ഓരോരോ ലൈക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും പേര് പറയാൻ മറന്നു പോയവരുണ്ടാവും കേട്ടോ, പറയാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് ആൾക്കാരുടെ വീഡിയോ ഒക്കെ തുറന്ന് വെച്ചിട്ട് ഞാൻ ഒച്ചത്തിൽ വെക്കൂല കേട്ടോ. ഒച്ചത്തിൽ വെക്കാനുള്ള മൈൻഡൊന്നും ഇല്ലേനു കേട്ടോ ഒരാഴ്ചയായിട്ട്. അപ്പോൾ ഒച്ചത്തിലൊന്നും വെക്കാണ്ട് ഒച്ച കുറച്ചിട്ടാണ് വെച്ചത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്നും കൂടെ പറയാം കേട്ടോ, ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ.